മലയാളത്തിലും അതുപോലെ തന്നെ തെലുങ്കിലും നിരവധി ആരാധകരുള്ള താരമാണ് Shamna Kasim. വിവാഹം കഴിഞ്ഞ് കുഞ്ഞായതിനു ശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയായിരുന്നു നടി. എന്നാൽ ഇപ്പോൾ പ്രസവത്തിന് ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഷംന. തെലുങ്കിൽ ഷംന അഭിനയിച്ച സിനിമയിലെ കിടിലൻ പാട്ട് പുറത്തു വന്നതോടെയാണ് നടി വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. എല്ലായ്പ്പോഴും തന്റെ കരിയറിൽ ബ്രേക്ക് തന്നത് തെലുങ്ക് ഇൻഡസ്ട്രിയാണെന്നാണ് ഒരു ഓൺലൈൻ ചാനലിലെ അഭിമുഖത്തിലൂടെ താരം പറഞ്ഞത്. തനിക്ക് മികച്ച കഥാപാത്രങ്ങൾ കിട്ടിയതും തെലുങ്കിൽ നിന്നാണ്. പ്രസവത്തിന് ശേഷം തനിക്ക് തിരിച്ചു വരാനുള്ള അവസരവും അവിടെ നിന്ന് തന്നെയായിരുന്നുവെന്നും മലയാളത്തിനേക്കാളും തമിഴിലും തെലുങ്കിലുമാണ് താൻ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് എന്നും മാത്രമല്ല തെലുങ്കിലാണ് തനിക്കൊരു ബ്രേക്ക് കിട്ടിയതെന്നുമാണ് ഷംന പറയുന്നത്. സിനിമകൾ എപ്പോഴും ചെയ്യാം, എന്നാൽ ഒരു നായികയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റാണ് കിട്ടേണ്ടത്. അതെനിക്ക് ലഭിച്ചത് തെലുങ്കിൽ നിന്നുമാണ്. അങ്ങനെയാണ് ആ ഇൻഡസ്ട്രിയുമായി താൻ കൂടുതൽ കണക്ട് ആയത്. ചിന്താമണി കൊലക്കേസാണ് ആദ്യം തെലുങ്കിൽ ചെയ്തത്. മലയാളത്തിൽ ഭാവന ചെയ്ത റോളാണ് താൻ അവിടെ അഭിനയിച്ചത്. പിന്നീട് കുറച്ച് ബ്രേക്ക് വന്നു. അവനു എന്ന സിനിമ തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് പറയാം. പിന്നെ തനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രസവത്തിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞ ഉടനെ താൻ തെലുങ്കിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡിന് ശേഷം തെലുങ്കാണ് കുറച്ചുകൂടി കൊമേഴ്ഷ്യലായി ഉയർന്നു നിൽക്കുന്നത്. ഗ്ലാമറിന്റെ കാര്യത്തിലടക്കം അവിടെ മുന്നിലാണ്. തന്റെ ഡ്രസ്സിംഗ് ഗ്ലാമറസ് ആണെന്ന് പലരും പറയാറുണ്ട്. സത്യത്തിൽ അവിടുത്തെ സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ താനൊന്നും ഒന്നുമല്ല. താനൊരു റിയാലിറ്റി ഷോ ചെയ്യുന്നുണ്ട്. അഞ്ച് സീസണുകളോളം ചെയ്തിരുന്നു. ഒരു സമയത്ത് ബ്രേക്ക് എടുത്തിരുന്നു. പിന്നെ താൻ ഗർഭിണിയാവുകയും കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. വീണ്ടും അവരെന്നോട് അതിലേക്ക് വരുമോ എന്ന് ചോദിച്ചതോടെ താല്പര്യമായി. പക്ഷെ കുഞ്ഞ് വളരെ ചെറുതായിരുന്നതോടെ ഒരു കൺഫ്യൂഷൻ വന്നു. അവനെയും കൊണ്ട് എങ്ങനെ പോവുമെന്ന് കരുതി. ആ സമയത്ത് തന്നെ ഒരു സിനിമയും തനിക്ക് കിട്ടി. ഒടുവിൽ രാവിലെ ദുബായിൽ നിന്നും ഫ്ലൈറ്റിന് ഹൈദരാബാദിലേക്ക് പോകും. അവിടുന്ന് നേരെ സെറ്റിലേക്ക്. രണ്ട് ദിവസമായിരിക്കും ഷൂട്ടിംഗ്. അത് കഴിഞ്ഞ് നേരെ ദുബായിലേക്ക് വീണ്ടും പോകും. അങ്ങനെയായിരുന്നു അതിലൊക്കെ അഭിനയിച്ചത് എന്നാണ് ഷംന വ്യക്തമാക്കിയത്. ആ ദിവസങ്ങളിൽ തന്റെ അമ്മയാണ് കുഞ്ഞിനെ നോക്കിയത്. തന്നെ നോക്കിയതുപോലെ തന്നെ തന്റെ മകനെയും അമ്മ നോക്കുകയാണെന്നും ഷംന പറയുന്നു. തെലുങ്കിൽ നിന്ന് അവസരം വന്നതിന് പിന്നാലെ ഒരു തമിഴ് വെബ് സീരീസിലും അഭിനയിച്ചു. ഇപ്പോൾ സിനിമകൾ ചെയ്യുമ്പോൾ ഭർത്താവിന്റെ സമ്മതം കൂടി വേണമെന്നും തന്റെ ഭർത്താവ് വളരെയധികം സപ്പോർട്ടാണെന്നും അതുകൊണ്ടാണ് മാസങ്ങൾ മാത്രം പ്രായമായ കുഞ്ഞിനെ വെച്ച് തനിക്ക് അഭിനയിക്കാൻ കഴിയുന്നത് എന്നും പൊതുവെ താനൊരു മടിച്ചിയാണെന്നും തന്റെ ഉമ്മയാണ് പിന്നിൽ നിന്നും പ്രോത്സാഹനം തന്ന് തള്ളിവിടുന്നതെന്നും നടി പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് Guntur Karam എന്ന ചിത്രത്തിലെ kurchimadathapettisong എന്ന ഗാനം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം പിടിച്ചത്. പാട്ടിലെ ഷംന ഖാസിമിന്റെ എനർജിയെക്കുറിച്ചും നിരവധി പേർ പ്രശംസിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കകം താരം സിനിമയിലേക്ക് തിരിച്ചു വന്നതും ഇത്തരത്തിൽ എനർജറ്റിക് ആയ ഡാൻസ് ചെയ്തതുമെല്ലാം ഷംനയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും കയ്യടി വാങ്ങി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് Shamna Kasim ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശേഷം ഡാൻസ് ചെയ്ത സിനിമയാണ് Guntur Kaaram.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.